വിപണിയിൽ നാളികേരത്തിന്റെ വില കുതിച്ചുയരുന്നത് അടുക്കളകളിൽ പുതിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ തേങ്ങയുടെ വില ഇരട്ടിയോളം വർദ്ധിച്ചു. എഴുപത് രൂപയ്ക്കടുത്താണ് ഇപ്പോൾ ഒരു കിലോ തേങ്ങയുടെ വില. കേരളത്തിൽ ഉൽപ്പാദനം കുറയുന്നതും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതും വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്.
തേങ്ങയുടെ വില ദിനംപ്രതി കുതിച്ചുയരുന്നത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. ഒരു മാസം കൊണ്ട് ഇരട്ടിയോളം വിലവർദ്ധനവാണ് ഉണ്ടായിട്ടുള്ളത്. അടുക്കളയിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിവാക്കാനാവാത്ത ഒന്നാണ് തേങ്ങ. ഓണക്കാലം മുതലാണ് തേങ്ങയുടെ വിലയിൽ വർധനവ് കണ്ടു തുടങ്ങിയത്. മുപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്തായിരുന്ന തേങ്ങാവില ഒരു മാസം കൊണ്ട് ഇരട്ടിയോളം ഉയർന്നു. തേങ്ങയുടെ വില വർധനവിന് നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നു. തമിഴ്നാട് ഉൾപ്പെടെയുള്ള പ്രധാന തേങ്ങ ഉൽപ്പാദന പ്രദേശങ്ങളിലുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും ഉൽപ്പാദനത്തെ ബാധിച്ചു. ഇത് വിപണിയിൽ തേങ്ങയുടെ ലഭ്യത കുറയ്ക്കുകയും വില വർധനവിന് കാരണമാവുകയും ചെയ്തു. തേങ്ങയുടെ വില വർധനവ് മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധ ഉൽപ്പന്നങ്ങളായ വെളിച്ചെണ്ണ, കൊപ്ര എന്നിവയുടെ വിലയിലും ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ കിലോ വില ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ ഉയർന്നിരിക്കുന്നു. കൊപ്രയുടെ വില വർധനവ് വെളിച്ചെണ്ണ ഉൽപ്പാദനം നടത്തുന്ന മില്ലുകളെയും പ്രതിസന്ധിയിലാക്കുന്നു. നവരാത്രി, ദീപാവലി ആഘോഷങ്ങൾ കഴിയുന്നതുവരെ വില ഉയർന്നു നിൽക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. Starvision news, Pala.